നമസ്കാരം, കഥാസാഗരത്തിലേക്ക് സ്വാഗതം. ഞാൻ ഒരു അഞ്ചിലോ ആറിലോ പഠിക്കുന്ന കാലത്താണ് അയൽവക്കത്തെ വീട്ടിൽ താമസിക്കുന്ന മാഷ് ഒരു പഴയ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാർ വാങ്ങുന്നത്. മാഷിൻ്റെ വീട്ടിലേക്ക് വണ്ടി കയറാത്തതിനാൽ എൻ്റെ വീടിൻ്റെ മുറ്റത്താണ് വണ്ടി കുറേ കാലം ഇട്ടിരുന്നത്. വീട്ടുമുറ്റത്ത് കിടക്കുന്നത് സ്വന്തം വണ്ടിയല്ലെങ്കിലും തെല്ലധികാരത്തോടെ ആദ്യമൊക്കെ ആ കാറിന് പുറത്തൂടെ മെല്ലെ തൊട്ട് തലോടി. പിന്നീട് അതിലൊന്ന് കയറി ഇരുന്നാൽ കൊള്ളാമെന്ന് തോന്നി. പക്ഷേ പൂട്ടിയിട്ടിട്ട് പോകുന്ന കാറിനുള്ളിൽ കയറാൻ മാർഗമില്ലല്ലോ. ആഗ്രഹം മൂത്തുമൂത്തൊരു ദിവസം വീട്ടിലെ ബജാജിൻ്റെ ഒരു സ്കൂട്ടർ ഉണ്ടായിരുന്നു. അതിൻ്റെ താക്കോലിട്ട് ഞാൻ മാരുതി കാറിൻ്റെ ഡോറിൻ്റെ ലോക്കൊന്ന് തുറക്കാൻ നോക്കി. അപ്രതീക്ഷിതമായി ഡോറ് തുറന്നു. പിന്നീട് അങ്ങോട്ടുള്ള പല ദിവസങ്ങളിലും ആരും അറിയാതെ ആരുമില്ലാത്ത ദിവസങ്ങളിൽ ഞാൻ കാറിൽ കയറിയിരുന്ന് സ്റ്റിയറിംഗ് പിടിച്ച് തിരിച്ച് വണ്ടി ഓടിച്ചു കളിക്കും. അന്നത്തെ ആ ബജാജ് സ്കൂട്ടറിൻ്റെ താക്കോൽ അന്നത്തെ ആ ബജാജ് സ്കൂട്ടറിൻ്റെ താക്കോൽ എൻ്റെ ആഗ്രഹങ്ങളുടെ പൂട്ട് തുറക്കുകയായിരുന്നു. വളർന്ന് വലുതായപ്പോൾ ആദ്യമായി ആ സ്കൂട്ടർ ഓടിക്കുമ്പോഴും ആ താക്കോൽ എനിക്കൊപ്പം കൂട്ടുകൂടി. ആദ്യമായിട്ടൊരു വണ്ടിയുടെ താക്കോൽ എനിക്ക് പണി തരുന്നത് വീട്ടിലെ പുതുപുത്തൻ ഓമ്നി വാനുമായി ആദ്യം പുറത്തേക്കിറങ്ങിയപ്പോഴായിരുന്നു. ഒരു ബന്ധുവീട്ടിൽ പോയതാണ്. വണ്ടിക്ക് നമ്പർ പോലും കിട്ടിയിട്ടില്ല. ബന്ധുവിൻ്റെ വീടിൻ്റെ മുന്നിലെ വീതി കുറഞ്ഞ വഴിയിൽ തന്നെ വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം ബന്ധുവിൻ്റെ വീട്ടിലേക്ക് കയറിപ്പോവാൻ. പുതിയ വണ്ടിയല്ലേ, പരമാവധി ഒതുക്കിയിടുക എന്ന ലക്ഷ്യത്തോടെ ഡ്രൈവർ സൈഡ് ഒരു മതിലിനോട് മാക്സിമം ചേർത്ത് നിർത്തിയ ശേഷം അകത്തിരുന്ന് എല്ലാ ഡോറുകളും ലോക്കിട്ടിട്ട് ഇപ്പുറത്തെ സീറ്റിലേക്ക് മാറിയിരുന്ന് ഇപ്പുറത്തെ സൈഡിലൂടെ ഞാൻ പുറത്തിറങ്ങി. എന്നിട്ട് ബന്ധുവീട്ടിലേക്ക് കയറിപ്പോയി. തിരികെ പോരാനായി വണ്ടിയുടെ അടുത്ത് വന്നപ്പോഴാണ് അബദ്ധം മനസ്സിലായത്. വണ്ടിയുടെ ഡോറ് തുറക്കാനുള്ള കീ ഹോള് ആകെ ഡ്രൈവർ സൈഡിലെ ഡോറിന് മാത്രമാണുള്ളത്. അത് മതിലിനോട് ചേർന്ന് കിടക്കുന്നതുകൊണ്ട് അവിടെ പോയി ലോക്ക് മാറ്റാനുള്ള മാർഗമില്ല. ആദ്യം തെല്ലൊന്ന് പരിഭ്രമിച്ചെങ്കിലും പരിഹാരം അധികം വൈകാതെ തന്നെ കിട്ടി. വണ്ടിയുടെ പിന്നിലെ ഡിക്കി തുറന്ന് അതുവഴി ഒരു വിധത്തിൽ വലിഞ്ഞു കയറി ഡോറുകൾ തുറക്കാൻ സാധിച്ചു. അത് അന്നത്ര വലിയ പണി പണിയൊന്നും ആയിരുന്നില്ല. എങ്കിലും ചിലപ്പോൾ വണ്ടിക്കകത്ത് തന്നെ താക്കോൽ കുടുങ്ങി നമുക്ക് പണി കിട്ടാറുണ്ട്. കാറിനുള്ളിൽ താക്കോൽ കുടുങ്ങിയിട്ട് നമ്മളിൽ കുറച്ച് പേർക്കെങ്കിലും പണി കിട്ടിയിട്ടുണ്ടാവും. പുതുതലമുറയിലെ കാറുകൾ തങ്ങളുടെ സെൻസറുകൾ മുഖാന്തരം ഇത്തരം സാഹചര്യത്തെ ഒഴിവാക്കുന്നുണ്ടെങ്കിലും പഴയ കാറുകളിൽ അതങ്ങനെയല്ല. ആദ്യം എനിക്ക് കിട്ടിയ ഒരു ചെറിയ പണിയും അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ടിന് കിട്ടിയ ഒരു വലിയ പണിയുടെയും കഥ പറയാം. ഒരു തിരുവോണ ദിവസമാണ്. ഞാനൊരു ബന്ധുവിൻ്റെ വീട്ടിൽ പോയതാണ്. അവിടെ വെച്ച് കാറിൻ്റെ താക്കോൽ അകത്ത് കുടുങ്ങിപ്പോയി. ആദ്യം അറിയാവുന്ന പണികളൊക്കെ പയറ്റി നോക്കി. പല വീഡിയോകളിലും കണ്ടിട്ടുള്ള പോലെ ക്ലാസ്സിൽ ടേപ്പൊട്ടിച്ച് താഴത്തേക്ക് താഴ്ത്തുകയും സ്കെയിൽ ഗ്ലാസ്സിനും ഡോറിനും ഇടയ്ക്കൂടിയൊക്കെ ഇറക്കി വിടുകയൊക്കെ ചെയ്തു. പക്ഷേ ഇതിൻ്റെ കൃത്യം ലോക്ക് എവിടെയാണെന്ന് അറിയാൻ സാധിക്കാത്തതിനാൽ നമുക്കത് തുറക്കാൻ സാധിച്ചില്ല. അങ്ങനെ കയ്യിലുണ്ടായിരുന്ന അടവുകളെല്ലാം പയറ്റിത്തോറ്റപ്പോൾ ഇനിയെന്ത് എന്ന ചോദ്യവുമായി കവലയിലേക്ക് ഇറങ്ങി. കവലയിലൊന്ന് തിരക്കി കഴിഞ്ഞപ്പോൾ അവിടെയുള്ളവർ പറഞ്ഞു, അവിടെ അടുത്തൊരു വർക്ക്ഷോപ്പുണ്ട്, അതിന് പിന്നിൽ തന്നെയാണ് വർക്ക്ഷോപ്പുകാരൻ്റെ വീട്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ പുള്ളിയെ കാണാൻ പറ്റും, അപ്പം കുഴപ്പമില്ല, വണ്ടി ശരിയാക്കാൻ പറ്റും എന്നുള്ള വിവരം നമുക്ക് കിട്ടി. അങ്ങനെ അവർ പറഞ്ഞു തന്ന വിവരം വെച്ച് ഞങ്ങൾ വർക്ക്ഷോപ്പ് കണ്ടുപിടിച്ചു. വർക്ക്ഷോപ്പിൻ്റെ പിന്നിലെ വീട്ടിലെത്തി. പക്ഷേ പുള്ളിക്കാരൻ അവിടെ ഇല്ല. അകത്തു നിന്നൊരു മധ്യവയസ്കയായ സ്ത്രീയാണ് ഇറങ്ങി വന്നത്. പുള്ളി എവിടെ പോയെന്നോ എപ്പോൾ വരുമെന്നോ അറിയില്ലെന്നും പുള്ളി ഫോൺ കൊണ്ടുപോയിട്ടുമില്ലെന്നുമൊക്കെ ആ സ്ത്രീ ഞങ്ങളോട് പറഞ്ഞു. ആ പറച്ചിലിൽ ഞങ്ങളോട് നിന്നിട്ട് കാര്യമില്ല, പൊയ്ക്കോ എന്ന മട്ടിലാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾക്ക് പോയിട്ട് കാര്യമൊന്നുമില്ലല്ലോ, പുള്ളി വരുന്നതുവരെ കാത്തിരിക്കാം എന്ന ഭാവത്തിൽ മുറ്റത്ത് കിടന്ന കസേര തണലത്തേക്ക് മാറ്റിയിട്ടിട്ട് അവിടെ ഇരുന്നു. ആളെപ്പോൾ വന്നാലും കാണാമല്ലോ. അത് കണ്ട് അല്പം ചുണ്ടിയോടെ ആ സ്ത്രീ അകത്തേക്ക് കയറിപ്പോയി. ഉടനെ തന്നെ അകത്തുനിന്ന് വർക്ക്ഷോപ്പുകാരൻ വളരെ ഗൗരവഭാവത്തിൽ ഇറങ്ങി വന്നു. ഒഴിവാക്കാൻ നോക്കിയിട്ട് നടക്കാത്തതിൻ്റെ ഗൗരവവും നല്ലൊരു തിരുവോണ ദിവസം പോലും വീട്ടിൽ ഇരുത്തത്തില്ലല്ലോ എന്ന ഭാവവുമായി ഇറങ്ങി വന്ന അയാൾ ഞങ്ങളുടെ ഒപ്പം ഒരു വലിയ സ്റ്റീൽ സ്കെയിലുമായി വന്നു. ഗ്ലാസ്സിന് ഇടയിലൂടെ ഞങ്ങൾ ചെയ്തതുപോലെയൊക്കെ തന്നെ പുള്ളി സ്കെയിൽ കടത്തിവിട്ടു. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ വണ്ടി അൺലോക്ക് ചെയ്തു. ഒരു ആയിരം രൂപയും വാങ്ങി. ആയിരം ആയാലും കാര്യം നടന്നല്ലോ എന്ന ആശ്വാസത്തിൽ ഞങ്ങൾ സമാധാനിച്ചു. ഇനി അടുത്ത കഥ, അതിച്ചിരി കുഴപ്പം പിടിച്ച കഥ തന്നെയാണ്. ക്രിസ്മസ് ആഘോഷം കഴിഞ്ഞുള്ള സന്ധ്യാസമയം. അഞ്ജുവിന് നാളെ ഓഫീസിൽ പോകണം. നാളെ അതിരാവിലെ എണീറ്റ് ട്രെയിനിലെ തിരക്കിൽ ഓഫീസിലേക്ക് പോകുന്നതിലും നല്ലതാണല്ലോ ക്രിസ്മസ് ആഘോഷിക്കാനെത്തിയ ബന്ധുക്കൾ തിരികെ പോകുമ്പോൾ അവരുടെ വണ്ടിയിൽ ഇന്ന് തന്നെ തിരുവനന്തപുരത്തേക്ക് പോയി അവിടെ ഹോസ്റ്റലിൽ പോയി നിൽക്കുന്നത്. അതാകുമ്പോൾ രാവിലെ നാല് മണിക്ക് എണീക്കേണ്ട, ട്രെയിനിലെ തിരക്കിൽപ്പെടേണ്ട, എന്തുകൊണ്ടും ഇന്നത്തെ യാത്ര സൗകര്യവും സുഖപ്രദവും തന്നെ. അഞ്ജു വൈകിട്ട് തന്നെ ബാഗും പാക്ക് ചെയ്ത് ബന്ധുക്കൾക്കൊപ്പം തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടു. ഏതാണ്ട് ഒരു രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞതോടെ അഞ്ജുവിൻ്റെ ഹോസ്റ്റലിലെത്തി. പണി അവിടെയാണ് പാളി തുടങ്ങുന്നത്. ഹോസ്റ്റലിൻ്റെ ഗ്രില്ല് ചങ്ങലയാൽ ബന്ധിച്ച് താഴിട്ട് പൂട്ടിയിരിക്കുന്നു. സദാസമയം തുറന്നു കിടന്നിരുന്ന ഗ്രില്ലാണ്. പക്ഷേ ഇന്ന് ആ ഗ്രില്ല് അവിടെ അടച്ച് പൂട്ടിയിട്ട് പൂട്ടിയിട്ടിരിക്കുകയാണ്. ഹോസ്റ്റലിൽ നിന്ന് ആരുമുള്ളൊരു മട്ടില്ല. ഒരു മുറിയിൽ നിന്നും ലൈറ്റ് കാണാനില്ല. അവരെ ഫോൺ വിളിച്ചിട്ടും കിട്ടുന്നില്ല. വേറെ മാർഗമൊന്നുമില്ലാതെ അഞ്ജു ബന്ധുക്കളുടെ വീട്ടിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു.
അങ്ങനെ ക്രിസ്മസ് ആഘോഷം കഴിഞ്ഞ നഗരവീതിയിലൂടെ പോകുന്നതിനിടയിലാണ് അഞ്ജുവിൻ്റെ കസിൻ ഓപ്പണായിട്ടിരിക്കുന്ന സ്റ്റാർബക്സിൻ്റെ ഷോപ്പ് കാണുന്നത്. ഉറങ്ങിക്കൊണ്ടിരുന്ന കൊച്ചിനെയും വിളിച്ചെണീപ്പിച്ചിട്ട് സ്റ്റാർബക്സിൻ്റെ മുന്നിലേക്ക് വണ്ടി കയറി നിന്നു. എല്ലാവരും ഇറങ്ങി. പക്ഷേ ഓഫ് ചെയ്തപ്പോൾ ആ കീ പൊട്ടി. അതിനൊരു ഭാഗം മാത്രം കയ്യിൽ പിടിച്ചായിരുന്നു വണ്ടി ഓടിച്ചയാൾ പുറത്തേക്ക് ഇറങ്ങിയത്. ഇറങ്ങിയപ്പോൾ തന്നെ എന്തോ പന്തികേട് തോന്നി കീയിലേക്ക് നോക്കിയപ്പോഴേക്കും അറിയാതെ തന്നെ ഡോറെങ്ങനെയോ ക്ലോസായി ലോക്ക് വീണു. വണ്ടിയുടെ എൻജിൻ ഇപ്പോഴും ഓണ് തന്നെ. എല്ലാ ഡോറുകളും ലോക്കായി. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നതിനിടെ ആളുകൾ കൂടി. പലരും പല ശ്രമങ്ങളും നടത്തി, ഒന്നും നടന്നില്ല. വരുന്നവർ വരുന്നവർ അവരുടെ ഐഡിയക്കനുസരിച്ച് ഓരോരോ മാർഗങ്ങൾ നോക്കുന്നു, പരാജയപ്പെടുന്നു. അടുത്തയാൾ വരുന്നു, അടുത്ത മാർഗം നോക്കുന്നു, പരാജയപ്പെടുന്നു. അഞ്ജുവിൻ്റെ ഫോൺ ഒഴികെ ബാക്കി എല്ലാവരുടെയും ഫോണുകൾ വണ്ടിക്കുള്ളിലാണ്. അഞ്ജുവിൻ്റെ കയ്യിലുള്ള ഫോണിലാണെങ്കിൽ ഒരു ശതമാനമേ ചാർജുമുള്ളൂ. അങ്ങനെ സ്റ്റാർബക്സിൽ കയറി ആ ഫോൺ ചാർജ് ചെയ്ത് ബ്രേക്ക് ഡൗൺ അസിസ്റ്റൻറ്റിൻ്റെ നമ്പർ ഒപ്പിച്ച് അതിലേക്ക് വിളിച്ചു. വണ്ടി കിടക്കുന്ന ലൊക്കേഷനൊക്കെ അയച്ചു കൊടുത്തെങ്കിലും ക്രിസ്മസ് ആയതുകൊണ്ട് ആൾ കുറവാണ്, ഒരു മണിക്കൂർ കഴിയും, രണ്ട് മണിക്കൂർ കഴിയുമെന്നൊക്കെ പറഞ്ഞ് അവർ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. ഇവരതിനിടയിലൊക്കെ ഓരോരോ മാർഗങ്ങൾ നോക്കുന്നുണ്ട്. അങ്ങനെ മണിക്കൂറുകൾ പിന്നിട്ടു. പന്ത്രണ്ട് മണിക്ക് വഴിയിൽ നിൽക്കാൻ തുടങ്ങിയ നിൽപ്പാണ് ഏതാണ്ട് പുലർച്ചെ നാല് മണിയോടായിരിക്കുന്നു. എന്നിട്ടും പരിഹാരമില്ലാതെ ആ നിൽപ്പ് തുടരുകയാണ്. വണ്ടി അവിടെ ഇട്ടിട്ട് എങ്ങനെയെങ്കിലും വീട്ടിൽ പോകാനെന്ന് വെച്ചാലും നടക്കില്ല. വീടിൻ്റെ താക്കോലും വണ്ടിക്കകത്ത് തന്നെയാണ്. മറ്റൊരു മാർഗവുമില്ല. നിന്ന് നിന്ന് മടുത്ത അവസാനം ബ്രേക്ക് ഡൗൺ അസിസ്റ്റൻറ്റും മറ്റു മാർഗങ്ങളും ഒന്നുമില്ല എന്ന് മനസ്സിലാക്കി എവിടെ നിന്നോ ഒരു ചിറ്റിക ഒപ്പിച്ച് സൈഡ് ഗ്ലാസ് തല്ലിപ്പൊട്ടിച്ചു. എന്തായാലും നാല് മണിക്ക് എണീറ്റ് പോരാനുള്ള ബുദ്ധിമുട്ടുണ്ടായില്ല. നാല് മണി വരെ വഴിയിൽ തന്നെ നിൽക്കുകയായിരുന്നല്ലോ. അഞ്ചു തന്നെയാണ് ഈ കഥ ഞങ്ങളോട് പറയുന്നത്. വളരെ വിഷമം. ഇന്ന് വരെ പൂട്ടിയിട്ടില്ലാത്ത ഹോസ്റ്റലാണ്. തുറന്നേക്കുമായിരുന്നേ ഞാനെങ്കിലും ആ നിപ്പിൽ നിന്ന് രക്ഷപ്പെട്ടേനെ.